Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലീനിങ് വീഡിയോ ഒക്കെ ഇടൂ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് സോഫ ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ടു വീക്ക് മുമ്പൊക്കെ ഓൾറെഡി ക്ലീൻ ചെയ്തതാണ്. എന്നിരുന്നാലും കുറച്ച് അവിടെ അവിടെ വാറാല വാറമല ചീ വാറാല സോറി വാറാല പിന്നെ അവിടെ അവിടെ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്. പിന്നെ സോഫ ഒന്ന് നന്നായിട്ടൊന്ന് വാങ്ങിയതിന് ശേഷം ഒരു ഫോർ മന്തായിട്ട് ഞാൻ അതിൻ്റെ ക്ലീനിങ് എങ്ങനെയാണെന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു മെത്തേഡ് കണ്ടു. അപ്പോൾ ആ മെത്തേഡിൽ നമ്മളൊന്ന് സോഫ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോകും കേട്ടോ. കുറച്ച് പൊടി നന്നായിട്ട് തന്നെ ഉണ്ട്, ഒരു വലിയ ഷെയ്ഡ് അടിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ മണ്ണിൻ്റെ പൊടി ഇങ്ങനെ തൂളിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോ ക്ലീനിങ് വീഡിയോ കേട്ടോ. അപ്പോൾ വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് വരാം കേട്ടോ.
ഓൾറെഡി നമ്മൾ ടു വീക്ക് ത്രീ ടു വീക്കിന് മുമ്പാണ് വൺ വീക്കിന് മുമ്പാണെന്ന് അറിയില്ല, ഇങ്ങനെ പൊടിയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പൊടി ഉണ്ടാവും എന്ന് വിചാരിച്ചു. കുറച്ച് പൊടികളൊക്കെ ഉണ്ട് കേട്ടോ, വരാലുണ്ട്. പിന്നെ അവിടെ അവിടെ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിൽ ഞങ്ങൾ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്തപ്പോൾ പിന്നെ ഒന്നാമത് നവംബർ മാസമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ നല്ല രീതിയിൽ തൂളും ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ചുമരിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ഓക്കെ ഫ്രണ്ടിൽ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. അടുക്കളയിൽ പിന്നെ തലേദിവസം തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ല. റൂമും ഹാളുമായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വാറാലൊക്കെ തട്ടി വിട്ടിട്ട് പിന്നെ നമുക്കൊന്ന് പൊടിയൊക്കെ തട്ടി വിടാം. വാറാമല തട്ടി വിട്ടാലല്ലേ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വാറാല അത്രയൊന്നും ഇല്ല. പക്ഷേ നമ്മൾ ആദ്യം ഞങ്ങൾ വീട്ടിൽ ഒരു വാടക വീട്ടിലിരുന്നപ്പോൾ ഞങ്ങൾ ഓട് വീടായിരുന്നു കേട്ടോ. ഓട് വീട്ടിൽ പറയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ വേഗം ഉള്ളിലേക്ക് വരാനും ഈസി ആയിരിക്കും. അപ്പോൾ വേഗം വാറാല പിടിക്കും. ഓട് വീട്ടിലറിയാലോ നല്ല രീതിക്ക് വാറാമല ഉണ്ടാവും, നല്ല രീതിക്ക് പൊടികളുണ്ടാവും കേട്ടോ. പക്ഷേ ഞങ്ങൾ ഞാൻ വിചാരിച്ചു വാർപ്പ് വീട്ടിലങ്ങനത്തെ വീട്ടിലൊക്കെ വരുമ്പോൾ അധികം വാറാമല പൊടികളൊന്നും ഉള്ളിൽ കയറാൻ ഓപ്ഷൻ ഇല്ലല്ലോ, അപ്പോൾ നല്ല വീ വൃത്തിയായിട്ടിരിക്കുന്ന വിചാരിച്ച്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറവാണ്. എന്നിരുന്നാലും ഇവിടെ നല്ല രീതിക്ക് പൊടിയൊക്കെ വരും കേട്ടോ. ഒരു ആഴ്ച കൊണ്ടൊക്കെ നല്ല രീതിക്ക് പൊടി ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് ഏത് വഴിയാണെന്ന് വരുന്നതെന്ന് അറിയില്ല. ഞങ്ങൾ ഡോറൊന്നും അങ്ങനെ ഓപ്പൺ ഇട്ട് വെക്കുന്നില്ല, ജനാലകളൊന്നും അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല. ഡോറ് പോലും ആറ് മണി നേരത്തെ ഞങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുള്ളൂ. പിന്നെ രാവിലെ ഒന്ന് കുറച്ച് നേരം ഓപ്പൺ ചെയ്ത് വെക്കട്ടെ. അധികം ജാക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് വെക്കാറില്ല. അവന് വിടുമ്പോൾ മാത്രം ഓപ്പൺ ചെയ്യുള്ളൂ. കാര്യം തന്നെ അടയ്ക്കുകയും ചെയ്യും കേട്ടോ. എന്നിരുന്നാലും പോലും നല്ല രീതിക്ക് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ തട്ടി വിടുക എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാര കാര്യമല്ല, കുറച്ച് സമയം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ അടുക്കളയും വേറെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് കാണിക്കുന്നില്ല. നമുക്ക് ഹാളൊക്കെ ചെയ്ത് ഈ വീഡിയോ തന്നെ ഏകദേശം ചെയ്ത് വരുമ്പോഴേക്കും തന്നെ നമുക്ക് ക്യാമറയും സെറ്റ് ചെയ്യണം, അതൊക്കെ ചെയ്ത് ക്യാമറയിൽ ഫോണൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം, അങ്ങനെ വെക്കണം ഇങ്ങനെ വെക്കണം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ ക്ലീൻ ചെയ്യാൻ നിന്നാൽ തന്നെ ഒറ്റയ്ക്ക് തന്നെ നിന്നാൽ തന്നെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ ചെയ്യാൻ പറ്റുള്ളൂ, തിരക്ക് പിടിച്ചിട്ടൊന്നും ഓടിച്ചാടിയൊന്നും ചെയ്താൽ എനിക്ക് വൃത്തിയാവില്ല. എനിക്കിങ്ങനെ ക്ലീൻ ചെയ്യണതൊക്കെ പരിപാടി സമാധാനത്തിൽ എനിക്ക് ടൈം എടുത്ത് ചെയ്താലേ ശരിയാവുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ സ്പീഡിൽ പറപറാന്ന് ചറപറാന്ന് ചെയ്താലൊന്നും എനിക്കത് വൃത്തിയാവുന്ന പോലെ തോന്നാറില്ല. സമാധാനത്തിൽ ക്ലീൻ ചെയ്താൽ പൊടികളൊക്കെ വേഗം തൂളും നമ്മൾ സ്പീഡിൽ ചെയ്ത്. പതുക്കെ അതിനനുസരിച്ച് ചെയ്താലത് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സ്പീഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അത് പൊടി ഇങ്ങനെ പാറാൻ തുടങ്ങും. പിന്നെ അത് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് അവിടെ തന്നെ ഇരിക്കും. പിന്നെ ഈ സ്റ്റെപ്പിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിരിക്കും അധികം. ഈ സ്റ്റെപ്പിൻ്റെ ആ ഒരു ഷേപ്പിൻ്റെ അവിടെ തന്നെ ഏകദേശം അങ്ങനെ വാറമലൊക്കെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആയിരിക്കും അധികം ഉണ്ടാവും. പിന്നെ ജനലിൻ്റെ ആ ഒരു ഓരോത്തൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് വന്നിട്ട് നമ്മളിങ്ങനെ എൻ്റെ അമ്മ എവിടെ കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് വിൽക്കുകയൊക്കെ ചെയ്യില്ലേ ചില കടകളിൽ. അമ്മ എന്തോ ഷോപ്പിലെവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ കണ്ടിട്ട് തന്നെ വന്നപ്പോൾ അഫോർഡബിളാണ്. പിന്നെ ഫാനൊക്കെ ആരുടെ ഹെൽപ്പില്ലാണ്ടൊക്കെ തുടയ്ക്കാമല്ലോ, എപ്പോഴും ഏട്ടനെ അനിയനൊക്കെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ ഞാനൊക്കെ ലാഡറിലൊക്കെ കയറിയിട്ടൊക്കെ എനിക്ക് കുറച്ചും കൂടി ഇത് യൂസ് ചെയ്യുന്ന കാട്ടിലും ലാഡറിൽ കയറി നിന്നിട്ട് നമ്മൾ തന്നെ ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ ഫാന് തുടയ്ക്കാനാട്ടോ എനിക്ക് ഈസിയായി തോന്നിയിട്ട്. ഇത് ഫാൻ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും, നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഒരു ഇതിൽ കിട്ടുന്നില്ല. എനിക്ക് ലാഡറിൽ കയറിയിട്ട് നമുക്ക് ഫാന് പിടിച്ചുകൊണ്ട് എല്ലാ ഭാഗങ്ങളും നന്നായി നീറ്റായിട്ട് ക്ലീൻ ആക്കിയിട്ട് തുടയ്ക്കാൻ പറ്റും. ഞാനൊക്കെ ഒറ്റയ്ക്ക് ലാഡറിലൊക്കെ കയറിയിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ, ആരെയും ആശ്രയിച്ചൊന്നും അങ്ങനെ നിൽക്കാറില്ല. പിന്നെ എനിക്ക് ലാഡറൊന്നും എടുക്കാൻ വയ്യ. ഒന്നാമത് റൂമിലാണ്, റൂമിൽ കുറച്ച് നമ്മൾ ഓരോ വേറെ സാധനങ്ങളൊക്കെ പെട്ടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ അത്രയ്ക്ക് വലിയ പൊടിയൊന്നും ഫാനിലുണ്ടായിരുന്നില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിടാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ രണ്ടാഴ്ച മുമ്പ് അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ ശരി എന്നാലും പൊടിയൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരി ഇതൊക്കെ തുടച്ച് വിട്ടിയാൽ നമുക്ക് സോഫയും ബാക്കിയുള്ള പൊടികളൊക്കെ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ തുടയ്ക്കാമല്ലോ. അപ്പോൾ ജസ്റ്റ് പൊടികളുള്ളത് മാത്രം ഒന്ന് ജസ്റ്റ് തൊട്ട് തുടച്ച് തട്ടി വിടണം. അപ്പോൾ അതിനൊക്കെ ചെറിയ പൊടികളൊക്കെ ആണെങ്കിൽ നമുക്കിത് യൂസാണ്. ഞാൻ തുടയ്ക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അത് ഒരു ഭാഗത്ത് നിൽക്കുന്നില്ല, കറങ്ങി കറങ്ങി നോക്കുക, കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്. വെറുതെ ഒരു ഷോ ഷോ കാണിക്കുന്ന പോലെ തോന്നും. പക്ഷേ നമുക്ക് ഇങ്ങനത്തുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഈ ചുമരുകളിലൊക്കെ ഉണ്ടാവില്ലേ പൊടികളൊക്കെ ഉണ്ടാവും. നമുക്ക് ചുമരിലൊക്കെ അങ്ങനെ പൊടി പറ്റി പിടിക്കും. പിന്നെ ഞങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യണ ഈ തുണീൻ്റെയൊക്കെ പൊടി ഒരുപാടുണ്ട് കേട്ടോ. റൂമിൽ വന്നിട്ട് നല്ലപോലെ പൊടിയുണ്ടാകും. നമ്മൾ എത്ര ഇതാക്കിയാലും ഈ തുണീൻ്റെ പൊടി ഭയങ്കരമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ചുമരിലൊക്കെ ഇങ്ങനെ പൊടി ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് ഡയറക്റ്റ്ലി നമ്മൾ നോർമൽ വെളിച്ചത്തിലറിയില്ല, ഈ ട്യൂബ് ലൈറ്റൊക്കെ ഇടുമ്പോൾ ട്യൂബ് ലൈറ്റിൻ്റെ താഴ്ഭാഗത്ത് ആ ഒരു ഷെയ്ഡ് പോലെ നന്നായിട്ട് കാണും കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ റൂമും, അതായത് റൂമും ഈ ഹാളുമാണ് ചെയ്തത്. റൂമിലും എപ്പോഴും സ്റ്റി മെഷീനൊക്കെ വെച്ച് റൂമിലാണ്. അപ്പോൾ അതിൻ്റെ എന്തായാലും പൊടി എപ്പോഴും ജനലിലും ചുമരുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തു. അവിടെ മാത്രം പെട്ടെന്ന് പെട്ടെന്ന് പൊടിയാവാറുള്ളൂ. പിന്നെ അടുക്കള നമ്മൾ അപ്പപ്പോൾ നമ്മൾ തുടച്ചൊന്ന് നീറ്റാക്കി വെക്കണതാണ്. അടുക്കള ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് വലുതായിട്ടില്ല. അപ്പോൾ ഹാളിൽ ഇന്നലെയായിരുന്നു കുറച്ച് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫാന് തുടച്ച് തുടച്ച് ഞാനൊരു വഴിയാവുന്നുണ്ട്.
പിന്നെ ഈ നമ്മുടെ ഈ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡ് വട്ടം ഒരു സ്പേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്ലാസിൻ്റെയൊക്കെ വെച്ചിട്ട് ഫ്ലവറോ അല്ലെങ്കിൽ അക്വേറിയം പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഒരു ഓപ്പൺ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അപ്പോൾ ഫിനാൻഷ്യലി ഒന്നും സെറ്റായി വന്നില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഡീഷണൽ നമ്മൾ വർക്കൊക്കെയാണ്. അപ്പോൾ മെല്ലെ മെല്ലെ ഞങ്ങൾ ചെയ്ത് വരുന്നേ ഉള്ളൂ. സ്റ്റെപ്പിലും പോലും ഞങ്ങളങ്ങനെ കൈപ്പിടിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോസ് ഇങ്ങനെയൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓപ്പോസിറ്റ് ഞാൻ നിൽക്കുന്ന ഓപ്പോസിറ്റ് വലിയൊരു ചുമരില്ല, അവിടെ വന്നിട്ട് ഞങ്ങൾ ഫാമിലി ഫോട്ടോ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മുടെ മാരേജൊക്കെ കഴിയുമ്പോൾ, ഓരോരുത്തരുടെ മാരേജ് കഴിയുമ്പോൾ കപ്പിൾ ഫോട്ടോ ഒക്കെ വെക്കാമെന്നൊക്കെയാണ് പ്ലാന്. പക്ഷേ എത്രത്തോളം ഓക്കെ ഒന്നൊന്നും അറിയില്ല, നോക്കാം. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ എല്ലാം സെറ്റാക്കി വരുന്നുള്ളൂ. അപ്പം ഇതൊക്കെ ഓൾറെഡി നമ്മളിങ്ങനെ തുടച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു പൊടിയൊക്കെ ഉണ്ടാവും. ഹാളിൽ പെട്ടെന്ന് എന്തോ പൊടി വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, പുറത്ത് ക്ലീൻ ചെയ്തതിൻ്റെ ആയിരിക്കും ആ പൊടി മൊത്തം ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി തട്ടി വിടുന്നുണ്ട്. പിന്നെ നമ്മുടെ ടി വി സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഏകദേശം കഴിഞ്ഞ് ബാക്കി ടി വി സ്റ്റാൻഡാണ്. ടി വി സ്റ്റാൻഡ് അവിടെ ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ അവിടെ എന്തായാലും നല്ല പൊടി പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പൊടി തട്ടി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ട്രോഫി കാര്യങ്ങൾ വെച്ചതുകൊണ്ട് ചെറിയ ചെറിയ പൊടിയൊക്കെ അവിടെ ഗ്യാപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ പൊടിയൊക്കെ തട്ടി താഴോട്ടേക്ക് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ മേലെയുള്ളതൊക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് താഴെ നമുക്ക് നിലത്തുണ്ടാവും. അതൊക്കെ നമുക്ക് ചൂല് കൊണ്ട് അടിച്ച് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇനി അതന്നെയല്ലേ ഉള്ളൂ പണി. ലാസ്റ്റ് നമ്മളിതൊന്ന് പൊടികളൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ സോഫയൊക്കെ തുടയ്ക്കണം കേട്ടോ. തുടച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ നിലമൊക്കെ ഒന്ന് തുടച്ചെടുക്കുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് അടിച്ച് വാരി ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വാറമലയൊക്കെ തട്ടിവിട്ട് പൊടികളൊക്കെ തട്ടിവിട്ട് പൊടിയൊക്കെ നമ്മൾ നിലത്തു നിന്നൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് തുടയ്ക്കുക ക്ലീൻ ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ സോഫ ക്ലീൻ ചെയ്യണത് ഞാൻ ഒരു യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇങ്ങനെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് സോഫ ക്ലീൻ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെയാണ് ഒരു ചുടുവെള്ളം, അതായത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും ഷാമ്പു യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്ത ഷാമ്പു ഞാൻ ഹെയറിൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. അത് ഭയങ്കര ഡ്രൈ ആക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് നല്ല സ്മെല്ലിന് വേണ്ടിയിട്ട് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ല ചുട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് പച്ച പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് കൈ പൊള്ളുന്നുണ്ട്. എന്നിട്ട് ഞാൻ പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ അതിന് പറ്റിയൊരു ക്ലോത്ത് എടുത്തിട്ട് അതിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഞാൻ അതിന് സൗകര്യത്തിന് വേണ്ടി താഴെ വെക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് നീക്കണം. എന്നിട്ടത് നന്നായിട്ട് ആ തുണി നന്നായിട്ട് വെള്ളം കളയാം കേട്ടോ. അതുപോലെ നന്നായിട്ട് കളയാം. കുറച്ച് കട്ടിയുള്ള ഒരു എന്താ പറയുക, എന്തിൻ്റെ തുണിയെന്ന് പറയുക, കുറച്ച് കോട്ടൺ ആയിട്ടുള്ളൊരു തുണി എടുക്കുക. കുറച്ച് കട്ടിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ വെള്ളം അബ്സോർബ് ചെയ്യുന്ന ക്ലോത്ത് കേട്ടോ. അപ്പോൾ ആ ആ തുണി എടുക്കുക. ഞാൻ ഇങ്ങനത്തെ തുണി ഉണ്ടായിരുന്നു. വൈറ്റൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ ഒക്കെ വൈറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് ക്ലോത്തായിട്ടാണ് കാണിക്കുന്നത്. വൈറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ നെക്ക് തലമണ്ടയ്ക്ക് വല്ലതും കിട്ടിയാൽ കിട്ടും. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഷേ കളറാകുമ്പോൾ പെട്ടെന്ന് അഴുക്കായാലും അറിയില്ല. അപ്പോൾ അഴുക്ക് എനിക്ക് കണ്ണിൽ കാണുന്നുണ്ട്, നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇങ്ങനെ കേട്ടോ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഒന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ അഴുക്ക് എനിക്ക് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇരിക്കുന്ന ആ ഒരു പോർഷനിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചാരിയിരിക്കുന്ന ആ ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഇങ്ങനെ ഷേപ്പാണ്, അതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനതൊക്കെ ഞാൻ എൻ്റെ കൈ യൂസ് ചെയ്തിട്ട് തന്നെ തുടച്ച് തുടച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ തുടച്ചിട്ട് ആഫ്റ്റർ ഇതിൻ്റെ ബിഫോർ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇത് കണ്ടോ, നമ്മുടെ ഒരു ഞാൻ കാണിക്കുന്ന ഭാഗത്ത് ചെറിയൊരു യെല്ലോ ഷെയ്ഡ് അടിക്കുന്നില്ലേ. ഇത് നമ്മൾ സോഫ വാങ്ങിയിട്ട് നാല് മാസം തൊട്ടായിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ആ പൊടീൻ്റെയൊക്കെ ഒരു ചെറിയൊരു ഷെയ്ഡ് അടിക്കുന്നുണ്ട്. ആ ഒരു യെല്ലോ ചെറിയൊരു ഷെയ്ഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. നമുക്ക് ഇങ്ങനെ കാണുമ്പോഴും ചെറുതായി കാണുന്നുണ്ട്. ആഫ്റ്റർ നമ്മളിങ്ങനെ ചെയ്തിട്ട് എന്താണ് റിസൾട്ട് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ, പക്ഷെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം പിഴിഞ്ഞിട്ട് വേണം കേട്ടോ. നമ്മുടെ സോഫിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോകരുത്. പിന്നെ നന്നായിട്ട് ഡ്രൈ ആയില്ലെങ്കിൽ സീൻ കിട്ടും. ഫാന് മാക്സിമം ഓണാക്കി ഫുൾ ഓണിലിടും, കുറേ നേരം ഇടുക കേട്ടോ, ഒന്ന് ഡ്രൈ ആവട്ടെ. അതിന് വേണ്ടി ഫാൻ ഇട്ട് വെച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഫുൾ ടൈം ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂറോട് ഫുൾ ഫാനൊക്കെ ഇട്ടിട്ട് ഡ്രൈ ആയി കൺഫേം ആക്കിയതിന് ശേഷമാണ് ഞാൻ ഓഫാക്കിയത് കേട്ടോ. അപ്പോൾ ഡ്രൈ ആക്കണം, ഒരുപാട് വെള്ളത്തോടു കൂടി തുടയ്ക്കരുത്, നമുക്ക് സീനാവും, ചിലപ്പോൾ സോഫ കേട് വരും കേട്ടോ. എനിക്ക് യൂട്യൂബ് കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ പക്ഷേ വൃത്തിയാവുന്നുണ്ട്, അത് ഉറപ്പായിട്ടും അറിയാലോ, അത് വൃത്തിയാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ സോഫ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറുണ്ട് ഭയങ്കര ബ്ലാക്ക്, ഇത്രയും അഴുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് നമ്മുടെ നല്ല നല്ല ഷൈനിങ് ആയിട്ടാണ്, പുത്തൻ പുതിയതുപോലെ ഇല്ലേ. ആ ബ്ലാക്കിൻ്റെ അവിടെയൊക്കെ ഒരു ഡൾനെസ് ഉണ്ടായിരുന്നു, ബ്ലാക്ക് കളറിൻ്റെ ഒക്കെ ഒന്നും ബ്രൈറ്റ് ആയില്ല. ആ ഒരു ബ്ലൂവിൻ്റെ അവിടെയൊക്കെ ഞാൻ ഒരു യെല്ലോ ഷെയ്ഡ് കാണിച്ചതുണ്ട്, അതൊക്കെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോഫ ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലം തുടച്ചെടുക്കണം കേട്ടോ. ടൈൽസിൻ്റെ അവിടെയൊക്കെ നല്ല രീതിക്ക് അഴുക്കുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇന്നലെ ക്ലീൻ ചെയ്തതിൻ്റെയൊക്കെ മഴ വേറെ പെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കയറിയിട്ട് അതിലൊക്കെ പൊടിയൊക്കെ ആയിട്ട് അവിടെ അവിടെ വൈറ്റും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, വെള്ളം നന്നായിട്ട് അഴുക്കാവും. പിന്നെ വീട്ടിലൊരു ഡോഗ് ഉള്ളത് കൊണ്ട് അവ ചവിട്ടി ചവിട്ടി കയറ്റുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ചെളിയാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷാമ്പൂവിന് യൂസ് ചെയ്യുന്നത് നമ്മൾ ഈ ഈ ഡൈസ് എന്തൊക്കെയാണ് നിലം തുടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, ലൈസോള്, ഡെറ്റോള്, പിന്നെ പെനായിലൊന്നും നിലത്തിന് വേണ്ടി യൂസ് ചെയ്യാറില്ല. എന്താ വെച്ചാൽ ഡോഗിന് അതൊക്കെ അലർജിയാണ് കേട്ടോ. എല്ലാ ഡോഗിനും ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡോഗ് ഉണ്ടായിരുന്ന സമയത്ത് അവന് അലർജി ആയിരുന്നു. അപ്പോൾ അവൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ അലർജി വരുന്നുണ്ട്, അവൻ്റെ സ്കിന്നിങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അലർജി ആയിട്ട് ഞാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളൊന്നും യൂസ് ചെയ്യാണ്ട് തുടച്ചെടുക്കുക, ഇല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ എന്താ പറയുക ഡോഗിന് പെറ്റിന് പറ്റുന്ന രീതിയിലുള്ള ഒന്ന് പ്രശ്നമില്ലാത്ത അങ്ങനത്തെ കിട്ടും കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ കുറച്ച് റേറ്റ് ആണോ എന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞങ്ങളതിന് കാര്യമാക്കിയിട്ട് വാങ്ങാനും നിന്നിട്ടില്ല. ഞാൻ ഇതുപോലെ ഷാമ്പു യൂസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ക്ലോത്ത് കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടാവില്ല, അത് ഞാൻ യൂസ് ചെയ്യും കേട്ടോ. അതൊന്ന് ക്ലോത്തൊക്കെ പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ നമ്മൾ ടച്ചായി നിൽക്കണ ക്ലോ യൂസ് ചെയ്യണം, നമ്മൾ ഇടുന്ന ഡ്രസ്സിലുള്ളതല്ലേ. അപ്പം നമുക്ക് ഇൻഫെക്ഷൻ ഇല്ലാതെ അവനിതുവരെ അത് യൂസ് ചെയ്യണ കൊണ്ട് അങ്ങനെ വലുതായിട്ട് ഇൻഫെക്ഷൻ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഷാമ്പുവോ അല്ലെങ്കിൽ അങ്ങനെ ആണ് യൂസ് ചെയ്യുക. നിങ്ങ ഈ വീഡിയോ കാണുന്നവർക്ക് ആരെങ്കിലും പെറ്റ് ലവർ ഉണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എന്താണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. ഞാൻ ചെയ്യണ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അറിയണവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇൻഫർമേഷൻ എനിക്ക് തന്നതിന് കുറച്ചുകൂടി യൂസ്ഫുൾ ആവും കേട്ടോ. എനിക്കറിയില്ല, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ എനിക്കതുപോലെ ചെയ്യാമായിരുന്നു. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ജാക്സനടുത്ത് ബെഡിൽ കിടത്തി ഞാനാണ് കേട്ടോ. അവൻ താഴെ നിന്ന് കിടന്നിരുന്നത്. താഴെ കിടന്ന് നമുക്ക് തുടയ്ക്കാൻ പറ്റില്ല. പിന്നെ അവൻ്റെ എന്താണ് കാല് ചെറുതായിട്ട് ചെറിയൊരു അഴുക്കുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അവൻ്റെ കാല് താഴോട്ടേക്ക് ബെഡിൽ തട്ടാത്ത രീതിയിൽ അവനെ കിടത്തിയിരിക്കണം. ഒരു ഭാഗത്ത് അവനെ ഒതുങ്ങിയിരുന്നോളും. അവനറിയാം നമ്മളങ്ങനെ ക്ലീൻ ചെയ്യണം, അതുകൊണ്ട് താഴെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ ശരി, ഞാൻ അവനെ മേലെയും കിടത്തിയിട്ട് ഞാൻ ക്ലീൻ ചെയ്യാം, താഴെയൊക്കെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തുട അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, താഴെയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. മഴയില്ലെങ്കിൽ ഞാൻ അവനെ വെളിയിലാക്കും കേട്ടോ. അവ വെളിയിൽ നടന്നോട്ടെ വിചാരിക്കും. അത് മഴയുള്ളത് കൊണ്ട് വെളിയിലേക്ക് വിടാനും പറ്റില്ല. മഴയാണെങ്കിൽ മഴയില്ലെങ്കിൽ അവ വെളിയിൽ സിറ്റൗട്ടിൽ ഇരിക്കട്ടെ. അത് മഴയുള്ളത് കൊണ്ട് വിട്ടുകയറി പിന്നെ ഒന്നും കൂടി അവൻ്റെ കാലിലൊക്കെ ചളിയാവും. അപ്പോൾ ഞാൻ എന്താ ബെഡിൽ കിടത്തുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് കരുതിയിട്ട് ബെഡിൽ കിടത്തി. ഫുൾ വീട് ഞാൻ തുടച്ച് നിലമൊക്കെ തുടച്ച് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഫാനൊക്കെ ചുറ്റിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കാൻ വെച്ചിരിക്കുന്നു. മഴ പുറത്തുള്ളത് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങില്ല. ഇനി വെള്ളമുള്ളത് ടേസിലൊക്കെ ചൊട്ടി ഞാൻ തന്നെ വീഴണ്ട വിചാരിച്ചു. അപ്പോൾ ഫാനൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ ആയിക്കോട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ വാഷ് ബേസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. വാഷ് ബേസിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെളിയാവും കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കണതൊക്കെ അല്ലേ കൈ കഴുകണം. അപ്പോൾ ഓയിലൊക്കെ കാണുന്നതുകൊണ്ടായിരിക്കും പെട്ടെന്ന് അഴുക്കാവുന്നത്. പിന്നെ ഞാൻ അതൊന്നും കഴുകാൻ വിചാരിച്ചു. പിന്നെ ഗ്ലാസും നമ്മുടെ കറക്റ്റ് സ്റ്റെപ്പ് വീട് തുറന്ന് നേരെ വരുമ്പോൾ തന്നെ നമ്മുടെ കാണുന്ന വാഷ് ബേസുമാണ്, നമ്മുടെ മിററും കേട്ടോ. അപ്പോൾ മിറർ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ട് തിളങ്ങി നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ മിററും ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. മിററിൽ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നിരുന്നാലും നല്ല ഭംഗിയിരുന്നോട്ടെ. നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ മിറർ നമ്മുടെ ഫേസ് ആയിരിക്കും കാണാം. അപ്പോൾ നമ്മൾ ഭംഗിയിൽ കാണണമല്ലോ. അപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഫുൾ ക്ലീൻ ചെയ്ത് ഫൈനൽ നമ്മുടെ സോഫയൊക്കെ കണ്ടോ, നല്ല ഗ്ലോ ആയിട്ട് ഭംഗിയായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ ടി വിൻ്റെ ആ ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വാഷ് ബേസ് ഭാഗത്തൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാള് ഭാഗങ്ങളാണ് ക്ലീൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചണൊക്കെ ഓൾറെഡി തലേദിവസം ക്ലീൻ ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് ഞാനൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഭാഗം കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇന്നലെ വീടിൻ്റെ പുറത്ത് മണ്ണൊക്കെ നമ്മളൊന്ന് ഒതുക്കിയപ്പോൾ ഉള്ളിലേക്ക് കുറേ പൊടികളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ടൈൽസും സോഫയൊക്കെ മൊത്തത്തിലൊരു പൊടിയായിരുന്നു. അപ്പോൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.